ഹേ ഗായ്സ്, ഒരു ചരുവത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അത് ലയിപ്പിക്കാൻ വേണ്ടുന്ന വെള്ളം, അല്ല നല്ലോണം വെള്ളവും വീത്തി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ലയിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് പൈനാപ്പിൾ ഇറക്കി വെക്കുന്നുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് പൈനാപ്പിൾ വെച്ച് നമുക്ക് വൈൻ ഇട്ട് നോക്കാം. കഴിഞ്ഞ നമ്മൾ ഗ്രേപ്സ് ഇട്ടാണ് വൈൻ ഉണ്ടാക്കിയത്. അതിൻ്റെ ഓവർ കോൺഫിഡൻസിലാണ് ഇപ്പം ചെയ്തെടുക്കുന്നത്. അതങ്ങനെ മഞ്ഞൾ വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്ത് ചെറിയ പീസാക്കി അരിഞ്ഞും വെച്ചിട്ടുണ്ട്. നമുക്ക് വൈൻ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒരു കഴിഞ്ഞതിനെ എടുത്തിട്ടുള്ള ആ ബോട്ടിൽ തന്നെ, ആ ഗ്ലാസ് ബോട്ടിൽ തന്നെയാണ് എടുക്കുന്നത്. ഫസ്റ്റ് പൈനാപ്പിളിൻ്റെ ചെറിയ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൈനാപ്പിളിന് നല്ല വൃത്തിയുള്ള കുറച്ച് തോടും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മണ്ടയിൽ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ വൈനും ഇടുന്ന ആ ഒരു ഇത് മെത്തേഡിൽ തന്നെയാണ് ഇതും ചെയ്യുന്നത്, വേറെ ഒരു മാറ്റവും ഇല്ല. ഞാൻ ഇതിനു വേണ്ടി പ്രത്യേക വീഡിയോ ഒന്നും റെഫർ ചെയ്തിട്ടില്ല. ഗ്രേപ്സ് വൈൻ ഇടുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്, അത് ഞാൻ കഴിഞ്ഞതിന് ഇട്ട് സക്സസ് ആയി, അത്യാവശ്യം സക്സസ് ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇത്തവണ അങ്ങ് വാ ഭാഗം വരെ നിറച്ച് വെച്ച് കൊടുക്കുന്നില്ല, കാരണം ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് താന്ന് നിൽക്കുന്ന രീതിയിലാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പൂ, തക്കോലം, ഏലക്ക ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗോതമ്പ് കിട്ടിയില്ലായിരുന്നു. ഗോതമ്പ് കിട്ടിയിരുന്നെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുമായിരുന്നു. അത് ഗോതമ്പ് ഇടുന്നത് അതിൻ്റെ വീര്യം കൂടാന്നൊക്കെയാണ് പറയുന്നത്. കയ്യിലില്ലായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇട്ട് കൊടുത്തേനെ. പിന്നെ കാത്തിരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാത്തിരിപ്പ് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. കഴിഞ്ഞതിന് വൈനിടാൻ വേണ്ടി മേടിച്ചപ്പോൾ കുറച്ചധികമായിപ്പോയി. ഇതാ ഇതാണ് സാധനം. ഇത് കുറച്ച് വൃത്തിയാക്കാനുണ്ട്. ഇതിൽ കുറേ സാധനങ്ങളൊക്കെ പൂവും പുഷ്പവും അങ്ങനെ കരിയില അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് വൃത്തിയാക്കി നല്ല ഭാഗങ്ങൾ മാത്രം എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തിളപ്പിച്ചാറ്റി വെള്ളവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം കെട്ട് ഏതെങ്കിലും ഒരു ഇരുട്ട് മുറി വെക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഇരുപത്തൊന്ന് ദിവസം ഏതെങ്കിലും ഒരു ഒരു സമയം, ഒന്നീ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയം എടുത്ത് ഒരു വശത്തോട്ട് മാത്രം ഇളക്കി കൊടുക്കണം. എന്നിട്ട് അങ്ങനെ തന്നെ അടച്ച് വെക്കാം. ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇങ്ങനെ വെച്ച് കൊടുക്കാം. എനിക്ക് വർഷങ്ങളോളം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചിലർ അത്രയും വർഷങ്ങളൊക്കെ വെച്ച് കൊടുക്കും. ഈ വൈനൊക്കെ ഇരിക്കുന്നതോറുമാണ് അതിൻ്റെ വീര്യം കൂടുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ഇട്ട് കഴിഞ്ഞേക്കെയാണ്. ഇത് ഇടാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, സാധനങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നാൽ മതി. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ബാക്കി ക്ലീനിങ് പരിപാടിയാണ് കുറച്ച് ബുദ്ധിമുട്ട്. എന്നല്ല, ഏത് കാര്യം ചെയ്യാനും അങ്ങനെയാണല്ലോ, അവസാനം കുറച്ച് ക്ലീനിങ് പരിപാടി ചെയ്യാനാണല്ലോ ഭയങ്കര മടിയായിട്ടുള്ളത്. അത് ഓർക്കുമ്പം തന്നെ എൻ്റെ മുഖം തന്നെ അങ്ങ് പോയി. അവസാനം ഞാൻ തന്നെ അതൊക്കെ ചെയ്ത് തീർത്തു. അങ്ങനെ വൈനൊക്കെ ഇട്ട് രണ്ട് ബോട്ടിലുണ്ടായിരുന്നു. ഒരു ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് കുടിച്ച് തീർത്ത്. ഇത് സെക്കൻഡ് ബോട്ടിലാണ്. ഇത് അതിൻ്റെ മട്ടി ഭാഗമാണ്, അതാണ് ഈ കളറ്. ആക്ച്വലി ഈ പൈനാപ്പിൾ വൈൻ ഒരു ലൈറ്റ് യെല്ലോ കളറായിരുന്നു. അതൊക്കെ കുടിച്ച് തീർത്ത്. ഒരു ബോട്ടിൽ നല്ല ഭംഗിയായിരുന്നു കാണാനൊക്കെ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മട്ടി ഭാഗത്തിന് ഒരു അങ്ങനത്തെ ഒരു കളറാണ്. അത് ഒട്ടുമിക്ക എല്ലാ വൈനും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കുടിച്ചപ്പം കുഴപ്പമില്ല, ഞാൻ അത്ര ഈ വൈൻ്റെ ഫാനൊന്നുമല്ല. ഓക്കെ ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണാം. See you the next video. Bye.